Welcome back to Life of Akhil Babu. നമ്മൾ ഇന്ന് പോകുന്നത് കോട്ടയം ജില്ലയിലെ രണ്ടാമത്തെ മാളായ കോട്ടയം ലുലു മോളിലേക്കാണ്. ആദ്യത്തെ മോൾ എല്ലാവർക്കും അറിയുമായിരിക്കും. അത് നമ്മുടെ സ്വന്തം മോൾ ഓഫ് ജോയ് ആണ്. അത് ടൗണിലാണ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. കോട്ടയം ലുലു മോളിൻ്റെ എൻട്രൻസ് നല്ല രസമാണ്. പക്ഷേ നമ്മൾ കൊച്ചിയിലെ മാളോ തിരുവനന്തപുരത്തെ മാളോ പ്രതീക്ഷിച്ച് കോട്ടയത്തെ മോളിലേക്ക് വരരുത്. ഇത് ആക്ച്വലി ജസ്റ്റ് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്, ശീതീകരിച്ച ഷോപ്പിംഗ് കോംപ്ലക്സ് അത്രയും ഉള്ളൂ. നമ്മുടെ കോട്ടയത്തെ മാള് വലിയ മാളൊന്നുമല്ല. പക്ഷേ നാട്ടിൽ ഇങ്ങനത്തെ ഒരു മോള് അത്യാവശ്യമായിരുന്നു. കാരണം നമുക്ക് കോട്ടയം ജില്ലയിൽ മാത്രം നല്ലൊരു മോളില്ല എന്നൊരു പരാതി എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ കോട്ടയം ഷോപ്പിംഗ് മോളിൽ വരുന്നത്. അത്യാവശ്യം നല്ല തിരക്കുകളുണ്ടായിരുന്നു. ഓപ്പണിങ് കഴിഞ്ഞിട്ട് ഒരു വീക്കൊക്കെ ആയിട്ടില്ല, അതുകൊണ്ടായിരിക്കും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ വില, കോട്ടയത്ത് അത്യാവശ്യം കടകളുള്ള എല്ലാ വില തന്നെ ഇവിടെയുള്ളൂ. പൊതുവെ കോട്ടയം ജില്ലയിൽ കോട്ടയം ടൗണിൽ പൊതുവെ എല്ലാത്തിനും വില കൂടുതലാണ്. ചങ്ങനാശ്ശേരിയിലാണ് പൊതുവെ എല്ലാവരും ഞങ്ങൾ സാധനം മേടിക്കാൻ പോകാറ്, ഞങ്ങൾ കോട്ടയം പോകാറില്ല. അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് നോക്കുമ്പോഴേക്കും ഇവിടെ നോർമൽ വിലയേ ഉള്ളൂ. പിന്നെ ഇവിടെ നല്ല കളക്ഷൻസും ഉണ്ട്, അത് ഡ്രസ്സായാലും മറ്റുള്ള കാര്യങ്ങളായാലും. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ടോയ് സെക്ഷനാണ്. പാവകളുടെയും ടോയ് കാർസിൻ്റെയും നല്ലൊരു ശേഖരം ഇവിടെ തന്നെ ഉണ്ട്. അതിൻ്റെ കാരണം എന്തെന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിൽ ഇതുപോലെ ടോയ്സ് അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോറുകളുണ്ടെങ്കിലും നമ്മൾക്കിത്ര സൗകര്യത്തിന് കുട്ടികളുമായിട്ടൊക്കെ പോയി നമുക്ക് തൊട്ട് നോക്കി എടുക്കാൻ പറ്റിയ സ്റ്റോറുകൾ വളരെ കുറവാണ്. അഥവാ ഉണ്ടെങ്കിൽ തന്നെ കോട്ടയം ടൗണിലായതുകൊണ്ട് തന്നെ നല്ല വിലയുമാണ്. പക്ഷേ ഇവിടെ നമുക്കൊരു അഫോർഡബിൾ റേറ്റാണ്. ഒത്തിരി അങ്ങ് ലോ ആണെന്ന് ഞാൻ പറയത്തില്ല, അഫോർഡബിൾ റേറ്റ്, നമുക്കൊരു മിഡിൽ ക്ലാസ് ആൾക്കാർക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിനുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ജസ്റ്റ് ഈ പാവയുടെ വില ഞാൻ പറയാം. ഈ പാവയ്ക്ക് 1000 രൂപയാണ്. പക്ഷേ 1000 രൂപയ്ക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പാവ കൊള്ളാം, കുഴപ്പമില്ല, നല്ല മെറ്റീരിയലാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റമായിരുന്നു ഈ കാറൊക്കെ. ചെറുപ്പകാലത്തിലൊക്കെ ഇതുപോലത്തെ കാറുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും വലുതല്ല, ജസ്റ്റ് പെഡൽ ചെയ്യുന്ന ടൈപ്പ് കാറിൻ്റെ പോലിരിക്കുന്നൊരു സാധനം ഉണ്ടായിരുന്നു. നമുക്കതൊക്കെ പണ്ട് ആഗ്രഹമായിരുന്നു, പക്ഷെ മേടിക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ ഒരു കണക്കിന് അതൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റും.
പിന്നെ പാവകൾ, ഒത്തിരി പാവകളുണ്ട്. പിന്നെ ഇവിടുത്തെ കാറിനും അത്ര വലിയ ക്വാളിറ്റി ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. എല്ലാം പ്ലാസ്റ്റിക്കാണ്, വളരെ പ്ലാസ്റ്റിക് ഫീൽ എനിക്ക് തോന്നി. ഞാൻ കാറൊക്കെ ശരിക്ക് പരിശോധിച്ചു, കാരണം നമുക്കിതിനകത്തുള്ള ഇഷ്ടമുള്ളതുകൊണ്ടേ. പക്ഷെ അത്ര ക്വാളിറ്റി പോരാ. കുട്ടികൾക്കിരിക്കാനുള്ള കസേരകൾ, പിന്നെ പെൺകുട്ടികളുടെ ഒത്തിരി ഐറ്റംസ് ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് ഡോള്, ഇതുപോലത്തെ ചെറിയ ചെറിയ ഡോളുകൾ, ഒത്തിരി പാവകളുണ്ട്. അത് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പാവകളാണ്. അഫോർഡബിൾ റേറ്റാണ്, വലിയ റേറ്റൊന്നുമില്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഷോപ്പിംഗ് മാളിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മൾ പല കടയിൽ പോയി അന്വേഷിച്ചാൽ ഇത്ര നല്ല ക്വാളിറ്റിയുള്ള സാധനം കിട്ടത്തില്ല. ഇത് ബാർബിയുടെ ഒരു സെറ്റാണ്, ഇതിനകത്ത് എല്ലാ സാധനവും ഉണ്ട്. പെൺകുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. പിന്നെ അത് ഇതുപോലെ ഒരു ഡോക്ടറുടെ ടോയ്, അത് നിങ്ങളെ കാണിക്കാം. അത് വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി ഈ ഡോക്ടറുടെ ടോയ്. ഇത് ഡോക്ടർ മാത്രമല്ല, മുണ്ടൊക്കെ കൊടുത്ത ലുക്കുണ്ട്, നല്ല രസമാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു ചിരിയൊക്കെ വരും. മുണ്ട് മാത്രമല്ല, നാളെ താഴത്തെ ടീഷർട്ടൊക്കെ ഇട്ട ലുക്കുണ്ട്. പണ്ടത്തെ നമ്മുടെ ടോയില്ലേ, നമ്മൾ കിടത്തുമ്പോൾ കണ്ണടയ്ക്കുന്നത്, പണ്ടതൊരു വലിയ അത്ഭുതമായിരുന്നു. ഓർക്കുന്നുണ്ടോ എനിക്കറിയത്തില്ല, പണ്ട് പലരുടെയിലും ഇത്ര ടോയ് ഉണ്ടായിരുന്നു. ഈ ഒരു ടോയുടെ കണ്ണു പോയിരിക്കുന്നു, നല്ല രസമുണ്ട്. പിന്നെ ഹോട്ട് വീൽസും അതുപോലത്തെ ഡൈകാസ്റ്റ് കാറുകളൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു കളക്ഷൻ ഇവിടെ ഉണ്ട്. അത്യാവശ്യം എല്ലാ മോഡൽ വണ്ടികളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാറുകൾ, നമ്മൾ കുട്ടികൾക്ക് പറ്റുന്ന ഈ സൈക്കിൾ ടൈപ്പ് കാറുകൾ ഞങ്ങൾ കുറേ നോക്കി. പക്ഷേ ഇവിടുത്തെ കാറുകൾക്ക് അത്ര ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഈ ഒരു സെക്ഷനിൽ എല്ലാം ഭയങ്കര പ്ലാസ്റ്റിക് ഫീൽ എനിക്ക് തോന്നി. കാര്യം ഇതൊരു കൊച്ചൊരു 6 മാസം യൂസ് ചെയ്യുമ്പോൾ തന്നെ പോകും. അത്രയ്ക്കൊരു ലോ ക്വാളിറ്റി പ്ലാസ്റ്റിക്കായിട്ട് എനിക്ക് തോന്നി. എൻ്റെ തോന്നലായിരിക്കാം, പക്ഷേ എനിക്കങ്ങനെ തോന്നി ഭയങ്കര പ്ലാസ്റ്റിക്കായിട്ട്. പിന്നെ ഇവിടെ ടീഷർട്ടിൻ്റെയൊക്കെ നല്ല കളക്ഷൻ ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് തന്നെയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ക്വാളിറ്റി തന്നെ ഇവിടെ ഈ വിലക്കുറവിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. കാരണം ഡെയിലി വർക്കിനൊക്കെ പോകുന്ന ആൾക്കൊക്കെ ടീഷർട്ടൊക്കെ ഇഷ്ടമാണെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്.
പിന്നെ എനിക്ക് ഈ ഒരു സെക്ഷൻ വന്നപ്പോൾ എനിക്ക് പേടിയായിട്ട് തോന്നി. കാരണം വൈഫിനെ അട്രാക്റ്റ് ചെയ്യുന്ന എന്തോ ടൈപ്പ് ഓഫ് മാഗ്നറ്റിക് ഫീൽ അവിടെ എനിക്കും ഫീൽ ചെയ്തു. കാരണം അവൾ അങ്ങോട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുമായിരുന്നു. ഞാൻ മാക്സിമം അവളെ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. കാരണം നമുക്കറിയാം അവിടെ പോയി കഴിഞ്ഞാൽ ഒരു 10,000 രൂപ എന്തായാലും പൊട്ടും, നമുക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഒരു എഗ്രിമെൻറ്റിൻ്റെ പുറത്ത് ഞങ്ങൾ അകത്ത് കയറി. കാരണം എല്ലാം കാണാം, പക്ഷെ ഒന്നും മേടിക്കാൻ ശ്രമിക്കരുത്. ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെയായിരുന്നു. പെൺകുട്ടികളുടെ ഐറ്റത്തിന് നല്ല റേറ്റായിരുന്നു. അത് മാത്രമല്ല നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നമുക്ക് ട്രൈ ഒക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ പല പെൺകുട്ടികളും ഇവിടെ വന്നിട്ട് മേടിക്കുന്നില്ലെങ്കിൽ പോലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അത് വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇവിടെ എനിക്ക് ഏറ്റവും വിലക്കുറവായിട്ട് തോന്നിയ ഒരേ ഒരു കാര്യം ഈ ക്ലിപ്പാണ്. എങ്കിൽ പോലും നോർമൽ ക്ലിപ്പ് നമ്മുടെ കടയിൽ മേടിക്കുന്ന ക്ലിപ്പിനേക്കാൾ 20-30 രൂപ സെയിം സാധനത്തിന് വിലക്കുറവുണ്ട്, വില കൂടുതലുണ്ട്. ആകപ്പാടെ ഉള്ള കൂടുതലെന്ന് പറഞ്ഞാൽ ഒരു ബാർകോഡ് ഒട്ടിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ആ ബാർകോഡിനായിരിക്കും അവർ 10-20 രൂപ എക്സ്ട്രാ മേടിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ നിങ്ങളെ ഒരു ഐറ്റം കാണിച്ചു തരാം. കമ്മലിന് ഒരു അപാര കളക്ഷനാണ് ഇവിടെ ഉള്ളത്. നല്ല റേറ്റാണ്, പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളക്ഷൻ ഇവിടെ എന്തായാലും ഉണ്ട്. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. ഇവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, പക്ഷേ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. വൈഫ് കുറേ സാധനം ട്രൈ ഒക്കെ ചെയ്ത് നോക്കി, പക്ഷെ അവൾക്ക് എന്തോ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ചില പെൺകുട്ടികൾക്ക് ഒത്തിരി സാധനം കണ്ടു കഴിഞ്ഞാൽ ഏത് സെലക്ട് ചെയ്യണമെന്നൊരു കൺഫ്യൂഷൻ വരുന്നുണ്ടല്ലോ, ചിലപ്പോൾ അതായിരിക്കും. പിന്നെ മോതിരം, ഒത്തിരി മോതിരത്തിന് കളക്ഷനുണ്ട്. അതെല്ലാം ഞങ്ങൾ ഒരു മണിക്കൂറോളം ഞങ്ങൾ ഈ ഒരു സെക്ഷനിൽ തന്നെ ചിലവിട്ടു. ബാക്കിയെല്ലാ സെക്ഷൻ ജസ്റ്റ് കയറി ഇറങ്ങിപ്പോയാലും നമ്മൾ ഈ ടൈപ്പ് ഓഫ് പെണ്ണുങ്ങളുടെ ഫാൻസി ഐറ്റംസിൻ്റെ സ്ഥലത്തൊരു 1.5 മണിക്കൂർ ഞങ്ങളവിടെ ലോക്കായിപ്പോയി. ദേ കാണുന്ന നെക്ലേസ് ഉണ്ടോ? ഇത് ഒറിജിനൽ ഡയമണ്ട് ആണോ ഡ്യൂപ്ലിക്കേറ്റ് ഡയമണ്ട് ആണോ എനിക്കൊന്നും അറിയത്തില്ല. പക്ഷേ നല്ല റേറ്റുമാണ്, കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ നമ്മളിതേ നമ്മുടെ ഐറ്റത്തിലേക്ക് വന്ന് ഒരു JBLൻ്റെ ബോക്സാണ്. നല്ല സൗണ്ടാണ്, നല്ല ക്വാളിറ്റിയാണ്. ഇവർ ഓഫർ വിലയൊക്കെ ആണെന്ന് പറയുന്നു, പക്ഷേ നമ്മുടെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ കിട്ടുന്ന വിലയൊക്കെ തന്നെയാണ് ഇവിടെ. അതിനേക്കാളും കുറച്ചും കൂടെ കൂടുതലാണ്. പിന്നെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് ഈ ഒരു സെക്ഷൻ കേട്ടോ. ഇവിടെ ഒത്തിരി ലൈറ്റുകൾ, നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പം ആരും യൂസ് ചെയ്യും, മൊബൈൽ ഫോൺ വന്ന പിന്നെ വംശനാശം സംഭവിച്ചാണ് ഇതുപോലത്തെ ലൈറ്റുകൾക്ക്. ഇപ്പോഴത്തെ ലൈറ്റൊക്കെ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് റേഡിയോ ആണ്. പഴയ റേഡിയോ അല്ല, നമ്മുടെ ആധുനിക പുതിയ മോഡൽ റേഡിയോ ആണ്. ഫിലിപ്സിൻ്റെയൊക്കെ ഇത് റേഡിയോ മാത്രമായിട്ടാണ്. അപ്പോഴത്തേക്കിന് ബ്ലൂടൂത്ത് സ്പീക്കറും കൂടെ ഉണ്ട്. ഇത് നമ്മുടെ സാധാരണ കണ്ടംപററി റേഡിയോ ആണ്. പക്ഷെ നല്ല വീട്ടിലൊക്കെ വെച്ചാൽ നല്ല രസമായിരിക്കും. എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. പണ്ട് നമ്മുടെ എല്ലാ വീട്ടിലുണ്ടായിരുന്നൊരു സാധനമായിരുന്നല്ലോ ഈ റേഡിയോ. ഇത് ബ്ലൂടൂത്ത് സ്പീക്കറുണ്ട്. ഇതൊരു മാർഷലിൻ്റെയാണ്, നമുക്കറിയാമല്ലോ. പിന്നെ ഈ റേഡിയോയുടെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഈ റേഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ പോര്, ഇവിടെ റേഡിയോയുടെ നല്ല കളക്ഷനുണ്ട്. പിന്നെ ദേ എമർജൻസി ലൈറ്റുകൾ, അങ്ങനത്തെ ലൈറ്റുകൾ, അങ്ങനത്തെ ഒത്തിരി സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ TV എന്ന് പറഞ്ഞാൽ സോണി ബ്രാവിയ, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. അതെനിക്ക് പണ്ട് തൊട്ടേ അറിയാവുന്നൊരു കേസാണ്. നല്ലൊരു കാഴ്ചയായിരുന്നു ഇത്. ഒരു കലാകാരനാണ് തോന്നുന്നു, അദ്ദേഹം ഓർഗൻ നല്ല രീതിക്ക് വായിക്കുന്നുണ്ട്, നല്ലൊരു ട്രൈ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇവിടെ അതിനുള്ള എല്ലാ സൗകര്യമുണ്ട്, എല്ലാം ഓണാക്കി വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ ലാപ്പൊക്കെ ആണ്, നമുക്ക് ഗെയിം കളിച്ചൊക്കെ നോക്കാം.
പിന്നെ റെഫ്രിജറേറ്ററിൻ്റെ ഒരു നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. നമുക്കൊരാൾക്ക് കയറി നിൽക്കാൻ പറ്റുന്ന അത്രയും പാകത്തിനുള്ള റെഫ്രിജറേറ്റർ ഇവിടെ ഉണ്ട്. അതിനൊക്കെ എന്തൊക്കെ ഓഫറൊക്കെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ പിന്നെ എല്ലാം ഒരു കാണാനുള്ളൊരു കൗതുകത്തിനെല്ലാം പോയി നോക്കി. നമുക്കൊരു ചെറിയ റെഫ്രിജറേറ്റർ മേടിക്കാൻ പ്ലാനുണ്ട്. നമ്മൾ ചെറുതേ മേടിക്കുന്നുള്ളൂ, കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാം കാണുമ്പോൾ ഒരു കൗതുകമുണ്ടല്ലോ, ഇത് അറിയാനുള്ളൊരു ത്വര എന്നൊക്കെ പറയുമല്ലോ, നമുക്കത് നല്ല രീതിയിൽ കൊണ്ടുപോയത്. നമ്മൾ എല്ലായിടത്തും എല്ലാം പോയി ചെക്ക് ചെയ്ത് നോക്കി. പിന്നെ വാഷിംഗ് മെഷീൻ്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട്. പിന്നെ ഞങ്ങൾ വാഷിംഗ് മെഷീൻ ജസ്റ്റ് മേടിച്ചതേ ഉള്ളൂ. സെമി ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ എല്ലാവരും വാഷിംഗ് മെഷീൻ എടുക്കുമ്പോൾ മാക്സിമം സെമി ഓട്ടോമാറ്റിക് എടുക്കുക, അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഫുള്ളി ഓട്ടോമാറ്റിക്കിൽ കുറച്ചും കൂടി ഇലക്ട്രോണിക്കലാണ്, അതിന് കംപ്ലൈൻ്റ് ഒക്കെ പെട്ടെന്ന് വരാൻ ചാൻസ്. പക്ഷേ സെമി ഓട്ടോമാറ്റിക് അങ്ങനെയില്ല, ജസ്റ്റ് മാനുവൽ മോഡെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതുകൊണ്ട് ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം സെമി ഓട്ടോമാറ്റിക് എടുക്കുക. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമായിരുന്നു ഇത് ഡിഷ് വാഷറാണ്. പിന്നെ ദേ ഈ ഒരു സാധനമാണ് ഞങ്ങൾ നോക്കി നടന്ന ഫ്രിഡ്ജ്. ഇത് ഞങ്ങൾക്ക് പറ്റിയ ഫ്രിഡ്ജാണ്. പിന്നെ നിങ്ങൾ ഫ്രിഡ്ജ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതെല്ലാം 3 സ്റ്റാർ റേറ്റിംഗ് ആണെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല എനർജി കൺസപ്ഷൻ ഉള്ളതാണ്. അവസാനം ഞങ്ങളൊരു 5 സ്റ്റാർ ഉള്ളത് കണ്ടുപിടിച്ചു. ഇത് അപ്പം ഇതുണ്ട്, ഇത് കുറച്ച് വെറൈറ്റി ഫ്രിഡ്ജാണ്. രണ്ട് സൈഡിൽ നിന്ന് തുറക്കാൻ പറ്റും. മൊത്തം 4 ട്രേ ഉണ്ട്. ഇത്രയും വലിയ ഫ്രിഡ്ജൊക്കെ ആൾക്കാർ യൂസ് ചെയ്യുമോയെന്ന് എനിക്ക് ഡൗട്ടാണ്. നമുക്കറിയത്തില്ല എങ്ങനെയാണ്. എന്തായാലും നമ്മുടെ നാട്ടിലാരും ഇത് യൂസ് ചെയ്യുന്ന കണ്ടില്ല. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. പൊതുവെ സ്ത്രീകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഫാൻസി ഐറ്റംസ്, രണ്ട് കുക്കറി ഐറ്റംസ്. എനിക്ക് ഇപ്പോൾ ചെറുതായിട്ട് അങ്ങനത്തെ ഒരു ഭ്രാന്ത് പിടിച്ചു വന്നിട്ടുണ്ടാവുന്നുണ്ട്. കാരണം ഞാനും ഇപ്പം നല്ല പാത്രമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മേടിക്കും. അങ്ങനെ വൈഫിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സെക്ഷൻ സ്റ്റൗവിൻ്റെ സെക്ഷനിൽ അവൾ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ സ്റ്റൗ കേടായി, അപ്പോൾ അവൾക്ക് മേടിക്കാൻ ചെറിയ പ്ലാൻ ഉണ്ട്. അപ്പം ഐറ്റംസൊക്കെ ഞാൻ നോക്കി വെച്ചേക്കാം, പിന്നെ നമുക്കൊന്ന് മേടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നത്. പക്ഷെ അവൾ എന്തിനാണ് 3 ബർണറെ നോക്കുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം നമ്മുടെ സ്വന്തം ബുദ്ധൻ.
അവസാനം നമ്മൾ തേടി തപ്പി കണ്ടുപിടിച്ച ആപ്പിളിൻ്റെ സെക്ഷനിൽ വന്നു. ഇവിടെ മാക്ബുക്കും മാക്ബുക്ക് എയറും പ്രോയും എല്ലാം ഇരിപ്പുണ്ട്. പിന്നെ ആപ്പിൾ വാച്ച്, ഐഫോൺ 15, 16, പിന്നെ അതിൻ്റെ പ്രോ സീരീസ് എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ മാക്കിൽ ഞാൻ ജസ്റ്റ് ഒരു ഗെയിമൊക്കെ കളിച്ച് നോക്കി, നല്ല രസമായിരുന്നു. ഇവിടെ അതിനെല്ലാം ഉള്ള ഓപ്ഷനുണ്ട്. നല്ലൊരു പെർഫോമൻസുള്ള ലാപ്പാണ് മാക്ക് എയർ. എന്നാൽ പിന്നെ നമുക്ക് മേടിക്കാനൊന്നും പ്ലാനില്ല, അതുകൊണ്ട് പിന്നെ ജസ്റ്റ് നമ്മൾ കണ്ടിട്ട് ഇങ്ങ് പോന്നു. പക്ഷേ എന്നാലും പഴയ ആ ചെറുപ്പത്തിൽ ആ GTA San Andreas കളിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം നമുക്ക് എന്താണെന്ന് അറിയത്തില്ല, കിട്ടുന്നില്ല. ഒരുപക്ഷെ നമ്മുടെ ആ ചെറുപ്രായം കഴിഞ്ഞുകൊണ്ടായിരിക്കാം പണ്ടത്തെ പോലെ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ലാതായിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം വിട്ട് താഴെ ഗ്രോസറിയിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. നമുക്ക് വീട്ടിലോട്ടുള്ള സാധനങ്ങൾ കുറച്ച് മേടിക്കാൻ പ്ലാനുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഇവിടുത്തെ ഫുഡ് കോർട്ടിൽ വന്നു. അത്യാവശ്യം കുറേ കമ്പനികളുണ്ട് ഇവിടെ ഫുഡ് കോർട്ടിൽ. നല്ല കുറേ വെറൈറ്റി ഫുഡ് ഇവിടുന്ന് കിട്ടും. മെയിനായിട്ട് ചൈനീസ്, നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ ഇവിടെ അത്യാവശ്യം കിട്ടുന്നുണ്ട്. പിന്നെ അവിടെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിള്ളേരെ ചിൽഡ്രൻസ് ഏരിയയിലെത്തി. ഞാൻ പറഞ്ഞല്ലോ, കൊച്ചിയിലെ ലുലു ട്രിവാൻഡ്രത്തെ ലുലു അത്ര വലിപ്പമൊന്നും ഇല്ലെങ്കിൽ പോലും ഇവർ ആ ലുലുവിൻ്റെ ആ ടച്ച് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത്യാവശ്യം കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് അവർക്ക് റിലാക്സ് ആകാനും എൻജോയ് ചെയ്യാനുള്ള അത്യാവശ്യം ഫെസിലിറ്റീസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങനെ കണ്ടു കാണുന്നു. പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ളതാണെങ്കിൽ പോലും നമുക്കൊരു കാണാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് ഇതെല്ലാം കണ്ട് കുറേ നേരം അവിടെ ചിലവഴിച്ചു. ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളുടെ ഈ സെക്ഷനാണ്. ഇവിടെ കുട്ടികൾക്ക് നല്ലൊരു ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി ഇത് കൊണ്ട് ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഈ പണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഇങ്ങനത്തെ സംഭവമൊന്നും ഇല്ലല്ലോ നാട്ടിൽ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മൾ ഇംഗ്ലീഷ് മൂവീസിലൊക്കെ കണ്ടത്. ഇപ്പം നമ്മുടെ നാട്ടിൽ കണ്ടപ്പം വളരെയധികം സന്തോഷം തോന്നി. നാളെ നമ്മുടെ കുട്ടികളൊക്കെ വരുമ്പോൾ ഇതിലും സെറ്റപ്പുകളൊക്കെ വരും. എല്ലാം കൊള്ളാം, നല്ല രസമുണ്ട്.
മോളിൽ കയറുമ്പോൾ തൊട്ട് ക്യാമറ പിടിച്ച് എൻ്റെ കൈക്ക് വയ്യാതായതുകൊണ്ട് തന്നെ ഞാൻ വൈഫിനോട് പറഞ്ഞ് അവളുടെ കയ്യിൽ ക്യാമറ കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഷോയൊക്കെ കാണിച്ച് നടന്നു. ഏത് വലിയ യൂട്യൂബറെ പോലെ. നമുക്കതല്ലേ അറിയത്തുള്ളൂ, നമുക്ക് ഈ പറഞ്ഞ റീച്ചൊന്നും ഇല്ല, സാധാരണ ഒരു ചാനലാണെന്ന്. പക്ഷേ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 4900 സബ്സ്ക്രൈബർ ഉണ്ടെന്ന് ഞാൻ പറയാറുണ്ട്. നമ്മൾ അത്ര ചെറിയ യൂട്യൂബറൊന്നും അല്ലല്ലോ. എല്ലാവരും പറയുന്നൊരു സെയിം സ്റ്റോൺ 5000 സബ്സ്ക്രൈബറുള്ള യൂട്യൂബറാന്ന് പറയും. പിന്നെ ഈ ഒരു ഗെയിം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് മീൻ പിടിക്കുന്ന ഗെയിമാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇത് ചെരിക്കുന്നതനുസരിച്ച് ഈ നമ്മുടെ ചൂണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയുകയും മീൻ കൊത്തി കഴിയുമ്പോൾ വലിക്കാനുള്ള സെറ്റപ്പുണ്ട്. ഈ വലിക്കുമ്പോൾ തന്നെ ചെറിയൊരു പിടുത്തമൊക്കെ എന്ന് ഫീൽ ചെയ്യുന്നു. നമ്മൾ ശരിക്കും ഒരു ഈ മീൻ നമ്മുടെ ചൂണ്ട വലിച്ചെടുക്കുന്ന പോലൊക്കെ തോന്നി. പിന്നെ ഈ സാധനം എനിക്ക് ശരിക്കും കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലായില്ല. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കൂ. പിന്നെ എനിക്ക് ചിരിയും അതുപോലെ തന്നെ ഒരു സീരിയസ് ആയിട്ടൊരു തോന്നിയൊരു കാര്യം നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇവിടെ ഈ ഒരു ഗെയിം കളിക്കാൻ വേണ്ടി 100 രൂപയാണ് ഇവിടെ അവർ മേടിക്കുന്നത്. പക്ഷേ ഈ 100 രൂപ കളിച്ച് നമുക്ക് കിട്ടുന്നതാണെങ്കിൽ മാക്സിമം ഒരു 50 രൂപയുടെ പാവയാണ്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ ഈ 50 രൂപയുടെ പാവ മേടിക്കാൻ വേണ്ടി 100 രൂപ കളയണോ അതോ 50 രൂപ കൊടുത്ത് ഈ പാവ മേടിക്കണമെന്ന്. ഇത് വളരെ ഒരു കോമഡിയാണ്. കാരണം മറ്റുള്ള രാജ്യങ്ങളൊക്കെ ഇതിനകത്ത് ഐഫോണും അങ്ങനത്തെ മറ്റ് സാധനങ്ങളൊക്കെ കാണും. നമ്മളിവിടെ മാത്രം ഈ 50 രൂപയുടെ പാവ മാത്രം. അത് വലിയൊരു കോമഡിയാണ്. പിന്നെ അവസാനം നമ്മളെല്ലാം കഴിഞ്ഞ് ഇനി കുറച്ച് സാധനങ്ങൾ മേടിച്ചേക്കെന്ന് വിചാരിച്ച് നമ്മൾ താഴോട്ട് വന്നു. ഇവിടെ നല്ല തിരക്കുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിംഗ് മാൾ തുടങ്ങിയതല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ നല്ല റഷാണ് ഇവിടെ എല്ലാം കാണാനുള്ളത്. അപ്പോൾ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറുകയാണ്. ഹൈപ്പർ മാർക്കറ്റിലെ വിലയും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. പിന്നെ ഇവിടെ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. അത് മെയിനായിട്ട് ഇതിൻ്റെ എൻട്രൻസ് ആണ്. ഹൈപ്പർ മാർക്കറ്റിൻ്റെ എൻട്രൻസ് ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്ക് എല്ലാം ഒരു ഡൗട്ടായിട്ട് തോന്നും. പിന്നെ അവസാനം കുറേ നേരം അന്വേഷിച്ചിട്ട് നമ്മൾ ലാസ്റ്റ് അതിൻ്റെ എൻട്രൻസ് കണ്ടുപിടിച്ച് അകത്ത് കയറി.
പിന്നെ ഞാനും വൈഫും തമ്മിൽ നല്ലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. അത് ഷോപ്പിങ്ങിൻ്റെ പേരിലായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഈ ഷോപ്പിങ്ങിൻ്റെ ബാഗ് അല്ല ഈ കാർട്ടില്ല, അതിൻ്റെ പേരിൽ നല്ലൊരു നമ്മൾ തമ്മിൽ ഒരു വിഷയം ഉണ്ടായി. കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ആ വലിയ സാധനം എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, എടി അത് അരിയും ഒത്തിരി സാധനമൊക്കെ മേടിക്കുമ്പോഴാണ് എടുക്കുന്നത്, നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, അപ്പോൾ ചെറുതെടുക്കുക, അതാകുമ്പം അതിന് ഓൾറെഡി നല്ല വീലൊക്കെ ഉണ്ട്, അപ്പോൾ നമുക്ക് തള്ളിക്കൊണ്ട് പോകാം. പിന്നെ അവസാനം അവൾ എൻ്റെ വാക്ക് കേട്ട് ചെറിയ സാധനം എടുത്തു. കാരണം ഞങ്ങൾക്ക് ആകപ്പാടെ കുറച്ച് സാധനം മേടിക്കേണ്ട ആവശ്യമുള്ളായിരുന്നു. നമ്മുടെ ഷോപ്പിംഗ് മാളിൽ മാത്രം കിട്ടുന്ന കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, അത് മാത്രം മേടിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവസാനം ആദ്യം വലിയ സാധനം എടുത്ത് ജസ്റ്റ് ഒരു ഷോ ഒക്കെ കാണിച്ചെങ്കിലും പിന്നെ ഞങ്ങൾ ആ ചെറിയ സാധനം തന്നെ എടുത്തു. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടെ വെയിറ്റിങ്ങിൽ ക്യൂവിൽ വെയിറ്റ് ചെയ്യുവാണ്. അകത്ത് ഷൂട്ടിങ് അലൗഡ് അല്ലെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ്, നിങ്ങൾ ക്യൂ നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് വൈഫ് നിൽപ്പുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ ഇവിടെ ബില്ലിങ്ങിനൊരു അറേഞ്ച്മെൻറ്റ് ഇതുവരെ ആയിട്ടില്ല. കാരണം മണിക്കൂറുകളോളം നമ്മളവിടെ നിൽക്കേണ്ട ബില്ല് ചെയ്യാൻ വേണ്ടി. അപ്പോൾ എൻ്റെ റിക്വസ്റ്റാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷോപ്പിംഗ് വരുവാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും പീക്ക് ഹവറിൽ വരില്ല, കാരണം നിങ്ങൾ പോസ്റ്റ് ആവും. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്തിട്ടില്ലത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ കോട്ടയം മോളിനെ കുറിച്ച് ജസ്റ്റ് ഞാൻ ചുരുക്കി പറയാം. ചെറിയൊരു മോളാണ്, ലുലു മോൾ പോലെ വലിയ മോളല്ല, ജസ്റ്റ് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്. പക്ഷേ ഒരു കോട്ടയംകാരനായ എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാരണമാണ്. കാരണം ഞങ്ങൾക്ക് ഇടയ്ക്കൊക്കെ വന്ന് പീസ്ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു AC ഒക്കെ കൊണ്ട് പർച്ചേസൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല ലൊക്കേഷനാണ്. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ this is me Akhil and Saranya Thankachan. We are signing off. Thank you.